ഹായ് ഫ്രണ്ട്സ്, Krishi Lokam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെടികൾ വേരുപിടിച്ച് വേഗത്തിൽ കിട്ടുന്നതിന് സഹായിക്കുന്ന Rooting Hormone എവിടെ കിട്ടും എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒന്നാണ് കറ്റാർവാഴ ജെല്ല്. നമ്മുടെ എല്ലാം വീട്ടിൽ നട്ടു വളർത്തുന്ന ഒന്ന് തന്നെയാണ് കറ്റാർവാഴ അല്ലെങ്കിൽ അലോവേര. കറ്റാർവാഴയുടെ ഒരു പോള എടുത്ത ശേഷം അതിൻ്റെ പച്ച കളറിലെ ആ പുറത്തെ ആ തൊലിയുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ കാമ്പെടുത്ത് അല്പം വെള്ളം ചേർത്ത് ഉടച്ചെടുക്കുക. ഇത് പ്രകൃതിദത്തമായ ഒരു റൂട്ടിംഗ് ഹോർമോണായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ചെടിയുടെയോ അല്ലെങ്കിൽ ഫലവൃക്ഷത്തിൻ്റെയോ ഒക്കെ കമ്പ് മുറിച്ച് നടേണ്ട അവസരത്തിൽ നമുക്ക് ആ ഒരു കമ്പ് ഒന്ന് ചരിച്ച് വെട്ടിയ ശേഷം 15 മിനിറ്റ് ഈ മിശ്രിതത്തിൽ മുക്കി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. കമ്പിലുള്ള പകുതിയിലധികം ഇലകൾ നമ്മൾ നീക്കിയിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അതുപോലെ തന്നെ ഇളക്കമുള്ള മണ്ണിൽ വേണം നമ്മൾ ഈ കമ്പ് ഇതിന് ശേഷം നടുവാനായിട്ട്. ആ കാര്യം ശ്രദ്ധിക്കണം. ചെടി വേരുപിടിപ്പിക്കാനായിട്ട് നമ്മൾ മണ്ണൊരുക്കുമ്പോൾ മണ്ണും മണലും ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതമാണ് എപ്പോഴും നല്ലത്. വേനൽക്കാലത്താണ് നമ്മൾ ഇതേപോലെ ചെടി വേരുപിടിപ്പിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തണലത്ത് വെക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ രണ്ടു നേരവും ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുക. കറ്റാർവാഴ വീട്ടിലില്ലാത്തവർക്ക് മുരിങ്ങയില വെള്ളം ചേർത്ത് അരച്ച് നമുക്ക് ജൈവ റൂട്ടിംഗ് ഹോർമോണായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചെടി വേരുപിടിപ്പിക്കാൻ വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. പൂച്ചെടികളും വള്ളിച്ചെടികളും ഫലവൃക്ഷങ്ങളുടെ കൊമ്പും മുറിച്ച് നടുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. Krishi Lokam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.